ഹായ്, എന്ത് ഭംഗിയാ മിന്നാമിന്നിനെ കാണാന്. എടി, നമുക്കിനി തിരിച്ചു പോവാം. നമ്മൾ നിൽക്കുന്ന എവിടാന്ന് അറിയാലോ, രാക്ഷസിക്കുന്നാ ഇത്. അയ്യോ, നിന്റെ പുറകിൽ ആരാണ്ട് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. ആരാ? ആ രാക്ഷസിയാണോ? എനിക്ക് ഇവിടുന്ന് കാണുന്നില്ലല്ലോ. ഞാൻ ശരിക്കും കണ്ടതാടി, ഇപ്പൊ ദേ കാണുന്നില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ കണ്ടതാ. നീ അല്ലേ മിന്നാമിന്നിനെ കാണാൻ പറഞ്ഞിട്ട് ഈ രാക്ഷസിക്കുന്ന് എന്നെ വിളിച്ചോണ്ട് വന്നത്? ഞാനാണെങ്കിൽ കിങ്ങിണിയും കുട്ടനെ വിളിച്ചത് നമുക്കായി കാണാൻ പോകാൻ പറഞ്ഞിട്ട്. അപ്പൊ അവര് പറഞ്ഞു അവർക്ക് പേടിയാന്ന്. ഞങ്ങളല്ലേ ഞാൻ നിന്നെ കൂട്ടി വിളിച്ചത്. ഇനി കണ്ടത് മതിയടി കല്യാണി, നമുക്ക് തിരിച്ചു പോകാം. ആ ശരിയാ, നമുക്ക് പോകാം. ഈ മിന്നാമിന്നിനെ കണ്ടിട്ടാണെങ്കിൽ കൊതി തീർന്നതും ഇല്ല. എനിക്കും അതുപോലെ അടി കൊതി തീർന്നിട്ടില്ല. നമുക്ക് രണ്ടുപേർക്കും ഇനി ഒറ്റയ്ക്ക് വരാതെ വേറെ ആരെങ്കിലും കൂടെ കൊണ്ടുവരാം. നമുക്ക് കുറച്ചേരം ഇരുന്ന് കാണാലോ. ശരിയാ. ഹായ്, ഈ ഭാഗത്ത് ഇഷ്ടംപോലെ ഉണ്ടല്ലോ മിന്നാമിനുങ്ങ്. ഹായ് ശരി, ഇഷ്ടംപോലെ മിന്നാമിനുങ്ങുണ്ട്. ഇതും ആ രാക്ഷസി കുന്ന് തന്നെ. രാക്ഷസി കുന്നിപ്പോ എവിടെ അവസാനിക്കുന്നത്? അതിന് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. നീ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ? ഞാനിവിടെ നേരിട്ട് വന്നിട്ടില്ല. പക്ഷെ എന്റെ ചേട്ടനാണെങ്കിലേ ഫോണിൽ കാണിച്ചു തന്നെ എനിക്ക് ഈ സ്ഥലത്തെ പറ്റിയൊക്കെ. എടി, അമ്മ, നിന്റെ ബാക്കി രാക്ഷസി നിൽക്കുന്നില്ലേ? ഏ, രാക്ഷസി എവിടെ?
വരൂ, എൻ്റെ മനയിലേക്ക് വരൂ.
അയ്യോ, ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങൾ പാവങ്ങളാ. ഞങ്ങൾ വന്ന പോലെ തന്നെ തിരിച്ചു പൊയ്ക്കോളാം.
നിങ്ങളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ? എന്തിനാ എൻ്റെ ഒരു മിന്നാമിനിങ്ങനെ നിങ്ങൾ ചവിട്ടിയത്?
അയ്യോ, ആര് ചവിട്ടി?
എൻ്റെ മിന്നാമിനിങ്ങനെ ചവിട്ടിയത് നീയാ.
ഞാനോ?
നീയല്ല, ഇവൾ.
അയ്യോ, ഞാനോ?
എൻ്റെയും എൻ്റെ മിന്നാമിനുങ്ങുകളുടെയും ഈ ലോകത്തിലേക്ക് നിങ്ങൾ എന്തിനു വന്നു? എൻ്റെ ആ മിന്നാമിനുങ്ങിനെ നിങ്ങൾ ചവിട്ടിയില്ലേ?
അയ്യോ, ഞാൻ അറിയാതെ ചവിട്ടിയതായിരിക്കും. ഇവിടെ മിന്നാമിനുങ്ങ് ഇഷ്ടം പോലെ അല്ലേ, അതുപോലെ അല്ലേ കിടക്കുന്നത്, ഇഷ്ടം പോലെ. അപ്പൊ ഏതിനെങ്കിലും അറിയാതെ ചവിട്ടിയതായിരിക്കും. വെളിയങ്കുന്ന് വഴി ഓടി രക്ഷപ്പെടുന്നത് നല്ലത്. അയ്യോ, കല്യാണി ഓടി, കല്യാണി, കല്യാണി, അവിടെ നിൽക്കുന്ന, എന്നെ കൂടെ കൊണ്ടുപോ.
നിനക്കിനി ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ, എന്റെ കാൽ ഇവിടെ അനക്കാൻ പറ്റുന്നില്ല.
നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടുവോ? എൻ്റെ ആ മിന്നാമിനിങ്ങനെ ചവിട്ടിയിട്ട് നീ അങ്ങനെ വെറും കൈയോടെ പോകാൻ ഞാൻ സമ്മതിക്കുവോ?
അയ്യോ, എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ലല്ലോ. എന്റെ കാൽ ഇവിടെ ഒട്ടിയിരിക്കുന്നു, എനിക്ക് കാലെടുക്കാൻ പറ്റുന്നില്ല. അയ്യോ, അയ്യോ, ആ, അയ്യോ.
നീ വെറുതെ കിടന്ന് പിടയ്ക്കണ്ട, നിന്നെ ഞാൻ വിടത്തില്ല. നിനക്ക് പോകാൻ പറ്റില്ല ഇനി.
എടാ കുട്ടുമോനെ, നീ ആള് കൊള്ളാലോ. ഈ കളിച്ച കളിയിലെല്ലാം നീ എന്തിനാണ് ജയിച്ചത്?
ഞാൻ കളി പഠിച്ച് മണിക്കുട്ടൻ ചേട്ടാ. ഇത് നേരത്തെ ഇവൻ എന്തൊരു പൊട്ടനായിരുന്നു, എല്ലാ കളിക്കും തോറ്റ് തൊപ്പി ഇടുമായിരുന്നു. ഇപ്പൊ നോക്ക്, ഇവന് വീട്ടിൽ നിന്ന് കളിയെല്ലാം പഠിപ്പിച്ചു കൊടുത്തത് ഞാനാ.
നല്ല ആളാ കേട്ടോ, കളി പഠിപ്പിച്ചു കൊടുക്കുന്നത്. വേറെ എന്തെങ്കിലും പഠിപ്പിക്കാനുള്ളതിന് ഇവൻ്റെ ABCD പഠിപ്പിക്കേണ്ട സമയത്ത് കളികൾ പഠിപ്പിച്ചു കൊടുത്തു നമ്മൾ അനിയനെ.
അതുകൊണ്ട് എന്താ ചേട്ടാ, ഞാൻ അതുകൊണ്ട് എല്ലാ കളിയിലും ജയിച്ചില്ലേ?
മക്കളെ എല്ലാവർക്കും പഴംപൊരി ചായ എടുക്കട്ടെ?
എനിക്ക് ന്യൂഡിൽസ് മതി ആന്റി.
അമ്മ വെറുതെ ഇവര് ന്യൂഡിൽസ് ഒന്നും കൊടുക്കല്ലേ, ഇവരുടെ അമ്മ പറഞ്ഞിട്ടുണ്ട് ന്യൂഡിൽസ് ഒന്നും കൊടുത്തേക്കരുതെന്ന്.
ആന്റി പഴംപൊരി ഉണ്ടോ ആന്റി? ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം. അമ്മ എനിക്കാണെങ്കിൽ 3 പഴംപൊരി.
അമ്മ എനിക്ക് 5 പഴംപൊരി.
പഴംപൊരിയും ചായ ഞാൻ ആവശ്യത്തിന് കൊണ്ടുവരാം, നിങ്ങൾ ഇഷ്ടത്തിന് എടുത്ത് കഴിച്ചോ.
ആ നല്ല ആന്റി, ഞങ്ങളുടെ അമ്മയോട് ഇങ്ങനെ ഉണ്ടാക്കി തരാൻ പറയുമ്പോ അമ്മ പറയും പിന്നെ ആണെങ്കിൽ ഇത് എണ്ണ ഒരുപാട് കൂട്ടരുത് അതായതെന്നൊക്കെ പറഞ്ഞിട്ടെങ്കിൽ ഒന്നും ഉണ്ടാക്കി തരത്തില്ല.
ആ അത് ശരിയാ നിങ്ങളുടെ അമ്മ പറഞ്ഞത്, എണ്ണയൊക്കെ ഒരുപാട് കൂട്ടരുത്, ഇങ്ങനെ വറുത്തതും പൊരിച്ചതും കഴിക്കുന്നത് ശരിയല്ല. എന്നാലും പിന്നെ നിങ്ങളിപ്പോൾ വന്നതല്ലേ, അതുകൊണ്ടാ കളിക്കാൻ വന്നതല്ലേ, അതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അല്ല, അമ്മണി വന്നില്ലേ കളിക്കാൻ ഇന്ന്?
അമ്മ ചേച്ചി മിന്നാമിനിങ്ങനെ പിടിക്കാൻ പോവാന്ന് പറഞ്ഞായിരുന്നു.
എവിടെ പിന്നെ ഇങ്ങനെ പിടിക്കാൻ പോകുന്നു പറഞ്ഞേ?
ആ ഏതാന്ന് ഒരു കുന്നിലെങ്ങാണ്ടാ പോകുന്നെന്ന് പറഞ്ഞു. അവളും ആണെങ്കിൽ അവിടെ കൂട്ടുകാരിയുണ്ട് കല്യാണി.
കല്യാണി ഇല്ലേ അവളോടെ പഠിക്കുന്നത്? കല്യാണി, അവളും കൂടാ പോയേക്കുന്നേ. ആഹാ, കല്യാണി അമ്മണിയും കൂടാന്നോ പോയത്? എന്തിനാ വെറുതെ ഈ മിന്നാമിനിങ്ങനൊക്കെ പിടിക്കുന്ന പാവങ്ങള്? അയ്യോ ശരിയാ, മിന്നാമിനിങ്ങ പാവം, അതിനെ പിടിച്ച് കൊല്ലുമായിരിക്കും ഈ അമ്മണി ചേച്ചിയും പിന്നെ ആ മറ്റേ കല്യാണി ചേച്ചിയും കൂടെ.
അവരിനി ഈ രാത്രിയിൽ എവിടെ പോയത് മിന്നാമിനെ പിടിക്കാന്? ഇപ്പൊ സമയം എത്രയായി? 8 മണിയായില്ലേ?
ആ, അവരിപ്പോ എപ്പോഴും വീട്ടിലെത്തി കാണുമായിരിക്കും അമ്മേ.
മിന്നാമിനിങ്ങനെ രാത്രിയല്ലേ ആന്റി കാണാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അവർ 7 മണിയായപ്പോഴാ പോയത്. ഇപ്പൊ എത്തി കാണുമായിരിക്കും. ഞാനും കൂട്ടൊന്ന് ഞങ്ങളുടെ വീട്ടിൽ പോട്ടെ ആന്റി.
ആ കൊള്ളാം, പഴംപൊരി കഴിച്ചില്ലല്ലോ അതിന്.
അയ്യോ പിന്നെ പഴംപൊരി കഴിക്കാതെ പോവോ? പഴംപൊരി കഴിച്ചിട്ട് ഞങ്ങൾ പോട്ടെ എന്നാ ചോദിച്ചേ. അയ്യോ നിങ്ങൾ രണ്ടുപേരും ഇപ്പഴേ പോവല്ലേ, കുറച്ചുകൂടെ കളിച്ചിട്ട് പോകാം.
അയ്യോ മോളെ, ദേ രാത്രിയാവൂല്ലേ, അവര് പോട്ടെ. എന്റെ മോനെ മണിക്കുട്ടാ, നീ അവരെ കൊണ്ടുവേണം കേട്ടോ. കുട്ടിനെ ആ കിങ്ങിണിയും കൂടെ കൊണ്ടുപോയി വീട്ടിലെ കേട്ടോ.
ആ ശരി അമ്മ, ഞാൻ കൊണ്ടുവിടാം.
മണിക്കുട്ടി ചേട്ടാ, മണിക്കുട്ടി ചേട്ടാ.
അതാരും വിളിക്കുന്നേ?
അമ്മണിയുടെ സൗണ്ട് അല്ലല്ലോ, പിന്നെ ആരത്?
അയ്യോ അത് കല്യാണി എന്ന് തോന്നുന്നു. മിന്നാമിന്നിയൊക്കെ പിടിച്ചിട്ട് അവര് വന്നെന്ന് തോന്നുന്നു. ഏ കല്യാണിയോ? അയ്യോ ഞാനങ്ങ് ഓടിക്കളിച്ച് വരുവാ. ആഹാ, രണ്ടുപേരും കൂടെ മിന്നാമിനിങ്ങിനെയൊക്കെ കണ്ടോ? ഞങ്ങൾക്കാണെങ്കിൽ പേടിയായിരുന്നു അവിടെ വരാൻ, രാക്ഷസി കുഞ്ഞി, അതുകൊണ്ട് ഞങ്ങൾ വരാഞ്ഞത്. അയ്യോ നിങ്ങൾ വരാഞ്ഞത് നന്നായി. അയ്യോ എനിക്ക് വയ്യേ, ഞാനെങ്കിൽ ഓടി വരുമായിരുന്നു. ഞങ്ങളെങ്കിൽ അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ ആ രാക്ഷസിയെ കണ്ട്.
എന്താ മോളെ പറഞ്ഞ രാക്ഷസിയെ കണ്ടെന്നോ?
രാക്ഷസി കുന്തി പോയ പിന്നെ രാക്ഷസി കാണാതിരിക്കും അമ്മേ.
ഞങ്ങൾ അതുകൊണ്ടല്ലേ പോവാഞ്ഞത്, രാക്ഷസിയെ പേടിച്ച്. അമ്മണി എവിടെ എന്നിട്ട്? അമ്മണി ആ രാക്ഷസി പിടിച്ചു.
അയ്യോ എന്തോ ഇത് മോളെ, നീ ഉള്ളതാണോ പറയുന്നത്? രാക്ഷസി ഉണ്ടായിരുന്നോ? നീ രാക്ഷസി കണ്ടോ?
ഉണ്ടായിരുന്നു ആന്റി, ഞങ്ങൾ ആദ്യം അവിടെ നിന്നപ്പോഴേ കണ്ട് അതിന്റെ ഞങ്ങളുടെ ബാക്കി നിൽക്കുന്നതായിട്ട് തോന്നി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ നടന്നപ്പോഴത്തേക്ക് അവിടെ എനിക്ക് രാക്ഷസി വന്ന്. ഞങ്ങളൊക്കെ വിചാരിച്ചത് അത് വെറുതെ കെട്ടതായിരിക്കും രാക്ഷസി ഉണ്ടെന്ന് പറയുന്നത്.
ഞാനും അങ്ങനെ വിചാരിച്ചത്, രാക്ഷസി ഉണ്ടെന്നൊക്കെ എല്ലാവരും വെറുതെ പറയുന്നതാന്നാ വിചാരിച്ചത്.
ഇല്ല വെറുതെ പറയുന്നതല്ല, ശരിക്കും അവിടെ രാക്ഷസി ഉണ്ട്. മിന്നമ്മ ഇങ്ങനെ കണ്ടേ ചേച്ചി? ആ രാക്ഷസി എന്നിട്ട് പറഞ്ഞ് മിന്നാമിനിങ്ങനാണെങ്കിൽ അമ്മണി ചവിട്ടിയെന്ന്. എന്നിട്ടാണെങ്കിൽ അമ്മണിയെ ശിക്ഷിക്കാൻ വേണ്ടി അവിടെ നിർത്തിയേക്കുവാ. ഞാനെങ്കിൽ ഒറ്റ ഓട്ടം നീങ്ങി പോന്ന്. അമ്മണിയെ നോക്കിയിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് കണ്ടില്ല. അമ്മണി ഇങ്ങനെ രാക്ഷസിയുടെ അടുത്ത് തന്നെ നിൽക്കുന്നത് ഞാൻ കണ്ടത് ഇങ്ങോട്ട് പോന്നപ്പോഴ്.
അയ്യോ ഇനിയിപ്പോ എങ്ങനെ അമ്മണിയെ രക്ഷിക്കും നമ്മള്?
അയ്യോ അവളെ കൊന്നു കാണുമോ അവര് രാക്ഷസി? ഇല്ല എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ എന്നിട്ട് പെട്ടെന്ന് ഇങ്ങ് ഓടിപ്പോന്ന്.
ആശാനെ എവിടെ ആശാനെ ചന്ദനത്തടി നിൽക്കുന്നേ? ചന്ദനത്തടി നമുക്ക് കണ്ടുപിടിക്കാം. ആശാൻ ഇതാണെങ്കിൽ വലിയ മൂർച്ചയുള്ള വാക്കത്തിയൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളെ ഇതുകൊണ്ട് എങ്ങനെ ഈ ചന്ദനത്തടി മുറിക്കും? ആ മുറിക്കാനൊക്കെ പറ്റും. ആദ്യമേ ചന്ദനത്തടി കണ്ടുപിടിക്കാൻ നോക്കും. നമ്മളതിന് വലിയ ചന്ദനമരം ഒന്നും മൊത്തത്തിൽ എടുക്കുമല്ലോ, അതിൻ്റെ ആ മുട്ടിയൊക്കെ ഇല്ലേ നമ്മൾ എടുക്കുന്നത്, അതിൻ്റെ ചില്ലകളൊക്കെ ഇല്ലേ നമ്മൾ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ളതായിട്ടുള്ള ഇത് മതി. ഈ വാക്കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്. നമ്മൾ ഈ ചില്ല മുറിച്ച് വിറ്റിട്ട് തന്നെയാണെങ്കിൽ എത്ര രൂപയാണ് കിട്ടുന്നതല്ലേ? ലക്ഷക്കണക്കിന് രൂപ. അപ്പോൾ നമ്മൾ ആ മൊത്തത്തിൽ മരം കണ്ട് വെട്ടി വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും? നമുക്കെന്തായാലും ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടല്ലോ ഇതിൻ്റെ ചില്ല വെട്ടി വിറ്റിട്ട് തന്നെ. അതൊക്കെ മതി, ഇപ്പോഴും ഇനി അത് തന്നെ മതി. നമ്മളെ പോലീസ് പൊക്കാതെ നോക്കിയാൽ മതി. ആശാനെ അങ്ങ് നിൽക്കുന്ന ചന്ദനത്തടിയാണോ എനിക്ക് സംശയം. ആ ശരിയാ, എനിക്കും അങ്ങനെ തോന്നുന്നു. ആ വാ, എന്തായാലും നമുക്ക് നോക്കാൻ പോയി. ആശാനെ ഇത് ഒന്നാം തരം ചന്ദനത്തടി തന്നെയാ. നീ എന്നാ കട്ട് ചെയ്യാൻ നോക്കടാ പെട്ടെന്ന്. അയ്യോ ആശാനെ മോളോട്ട് നോക്കി, ദേ ഒരു കൊച്ചങ്ങി തൂങ്ങി കിടക്കുന്നു മോളില്. അയ്യോ ശരിയാണല്ലോ.
ആ കൊച്ചു ചിലപ്പം കെട്ടി തൂക്കി ആത്മഹത്യ ചെയ്തായിരിക്കും. നീ ഇനി അതൊന്നും നോക്കണ്ട. നീ ആ ചന്ദനത്തടി മുറിക്കാൻ നോക്ക്. നമുക്കെന്തായാലും ചന്ദനത്തടി കിട്ടിയല്ലേ പറ്റത്തുള്ളൂ. നീ അത് നോക്കാതെ പെട്ടെന്ന് കട്ട് ചെയ്യ്. You are under arrest. അയ്യോ പോലീസ്. നീയൊക്കെ എന്ത് വിചാരിച്ചത്? ഞങ്ങളെ വെട്ടിച്ചാണെങ്കിൽ ചന്ദ്രത്തടി മോഷ്ടിക്കാന്നോ? ചന്ദ്രത്തടി മോഷ്ടിക്കാൻ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നെന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടി. അതാ ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. വന്നത് എന്തായാലും വെറുതെ ആയില്ല. ഇവരെ കയ്യോടെ പൊക്കാൻ പറ്റിയില്ല. അയ്യോ സാറേ, ഞങ്ങളൊന്നും ചെയ്യരുത്. ഞങ്ങൾ ചന്ദ്രത്തടി മോഷ്ടിക്കാൻ വന്നതല്ല. പിന്നെ നിങ്ങൾ ഈ വെട്ടുകത്തിയൊക്കെ ആയിട്ട് പിന്നെ ഈ ചന്ദ്രത്തടി മൂട്ടി വന്ന് നിൽക്കുന്നത് എന്തിനാ? എന്തെങ്കിലും പുണ്യപ്രവൃത്തി ചെയ്യാനാണോ? അയ്യോ അത് സാറേ, ഇതേ മരത്തിന്റെ മുകളിലാണെങ്കിൽ ഒരു കുട്ടിയൊക്കെ തൂങ്ങി കിടക്കുന്ന കണ്ടോ? അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നാ ഞങ്ങള്. ഓ, അവന്റെ ബുദ്ധി കൊള്ളാം. എവിടെ? അയ്യോ ശരിയാണല്ലോ സാർ, ദേ ഒരു കുട്ടി ഇവിടെ തൂങ്ങി കിടക്കുന്നത്. അതെ സാർ, ഞങ്ങളോടാണെങ്കിൽ ഒരാൾ ഇങ്ങനെ വന്ന് പറഞ്ഞു ഇവിടെ ആണെങ്കിൽ ഒരു കുട്ടി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നത്. ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളാണെങ്കിൽ വന്നത്. പിന്നെ ഈ കത്തിയൊക്കെ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാടല്ലേ, അപ്പൊ ഞങ്ങൾ ആരെങ്കിലും ആക്രമിച്ചാലോ, അപ്പൊ അവരെ തിരിച്ചാക്രമിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ കത്തിയൊക്കെ എടുത്തത്. അല്ല, ഞങ്ങൾ ചന്ദനമരം മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല. അയ്യോ, ആ കുട്ടിയെ നമുക്ക് രക്ഷിക്കണം. ഇതിനെ എങ്ങോട്ട് കണ്ടിട്ടുള്ള പോലെ തോന്നുന്നല്ലോ. എന്തായാലും ഞാൻ മരത്തേ കയറാം സാർ, എന്നിട്ട് ഞാൻ ആ കുട്ടിയെ ഇങ്ങോട്ട് ഇറക്കി തരാം. ആ വേണു തന്നെ കയറിക്കോ. അയ്യോ, ഞാനിവിടെ കയറി വരണോ? വേണ്ട വേണ്ട, ഞാൻ തന്നെ ഇറക്കിക്കോളാം. അയ്യോ, ഇത് അമ്മണി മോളല്ലേ? അമ്മണി, അമ്മണി.
അയ്യോ അയ്യോ, ഞാനിത് എവിടെയാ?
എൻ്റെ മിന്നാമിനുങ്ങുകളെ, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? ഞാൻ ആ കൊച്ചിനെ ഇപ്പം നിങ്ങൾക്ക് ആഹാരമായിട്ട് കൊണ്ടുതരാം. എനിക്കും നല്ലപോലെ വിശക്കുന്നു. ഞാനും ആ കൊച്ചിനെ ഭക്ഷിക്കാൻ പോവാ. ഇതാരൊക്കെയാ വന്നേക്കുന്നത്? ആരാ കൊച്ചിനെ താഴെ ഇറക്കിയത്? ഇത്രയും പേരുള്ളതുകൊണ്ട് എനിക്കിനി ഇത്രയും പേരെ ചെറുത്ത് നിൽക്കാൻ പറ്റത്തില്ല.
എഴുന്നേക്ക് മോളെ അമ്മണി.
അയ്യോ, കുട്ടുവിന്റെ അച്ഛൻ എങ്ങനെ ഇവിടെ എത്തി?
ആദ്യം മോളെ എങ്ങനെ ഇവിടെ എത്തിയെന്ന് പറ.
അങ്കിളെ, ഞാനാണെങ്കിൽ എന്റെ കൂട്ടുകാരിയോട് ഇവിടെ വന്നതായിരുന്നു മിന്നാമിനിങ്ങിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്റെ കൂട്ടുകാരിയുണ്ട് കല്യാണി. കുട്ടുവിനെ ഞാൻ ഇങ്ങനെ കൂടെ വിളിച്ചപ്പോൾ അവർക്ക് പേടി, അവർ വരുന്നില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പിന്നെ കല്യാണി വിളിച്ചോണ്ടാ വന്നത് ഇവിടെ. ഈ സ്ഥലം ഏതാന്ന് അങ്കിളിനൊക്കെ അറിയാമോ? ഇതാണെങ്കിൽ രാക്ഷസി കുന്ന. ഇവിടെ ആണെങ്കിൽ ഇഷ്ടംപോലെ മിന്നാമിനിങ്ങുണ്ട്. കണ്ടില്ലേ മിന്നാമിനിങ്ങനെ? അങ്ങനെ ഞാനും കല്യാണി കൂടി ഇവിടെ വന്നപ്പോൾ ആണെങ്കിൽ ആ രാക്ഷസി എങ്കിൽ ഇറങ്ങി വന്ന് ഞങ്ങളെ എങ്കിൽ പിടികൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആണെങ്കിൽ ഞാനെങ്കിൽ ഒരു മിന്നാമിനിങ്ങനെ ചവിട്ടിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാക്ഷസി എങ്കിൽ എന്നെ ഇവിടെ പിടിച്ചു വെച്ച് എന്റെ കൂട്ടുകാരെ എങ്കിൽ ഓടിക്കളഞ്ഞ്. അവളെ ചിലപ്പോൾ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്ന് പറയാൻ വേണ്ടിയായിരിക്കും ഓടിയത്. പിന്നെ എങ്കിൽ എന്റെ കാലെങ്കിൽ പൊട്ടിപ്പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഈ രാക്ഷസി എങ്കിൽ എന്നെ മേളിൽ കൊണ്ട് തൂക്കിയിട്ട്.
ഇപ്പൊ ഞങ്ങൾ വന്നില്ല നീ മോളെ ആ രാക്ഷസി ഇപ്പൊ ശരിയാക്കിയല്ലോ.
അതെ അങ്കിളെ, നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ എന്നെ ആര് രക്ഷിച്ചേനെ?
ഞങ്ങൾ ഇവിടെ വരാൻ കാരണക്കാര് ഇത് ഇവർ രണ്ടുപേരുവാ. ഇവരിവിടെ ചന്ദനത്തടി മോഷ്ടിക്കാൻ വരുന്നത് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയത്. അതേപോലെ ആദ്യം അപ്പൊ ഇവർക്കാ നന്ദി പറയേണ്ടത്. എന്തായാലും നിങ്ങൾ ഈ പ്രാവശ്യം വെറുതെ വിട്ടേക്കുവാ കേട്ടോ. ശരി സാർ. ഈ ചന്ദനത്തടി മോഷ്ടിക്കാനൊന്നും ഇറങ്ങിയേക്കരുത് കേട്ടോ. ഇല്ല സാർ.
Thank you അങ്കിൾമാരെ.